Hello, good morning from home garden. അപ്പോഴേ ഇങ്ങോട്ട് നോക്കിയേ, എന്റെ ബൊഗൈൻവില്ലയൊക്കെ നന്നായിട്ട് പൂത്തു കേട്ടോ. കണ്ടോ, ലാവൻഡർ കളറ്, അതായത് പേർപ്പിൾ കളറ്. ഞാനും എന്റെ ഡ്രസ്സും എന്റെ ബൊഗൈൻവില്ലയും എല്ലാം ഒരേ കളറ്, മാച്ചിങ്ങിലാണ് ഞങ്ങൾ കേട്ടോ. ഒക്കെ അപ്പോൾ ഈ ബൊഗൈൻവില്ലയൊക്കെ ഉണ്ടല്ലോ, ആറേഴ് വർഷത്തോളം പഴക്കമുള്ളതാണ്, നാടൻ വെറൈറ്റി. അപ്പം അതാകുമ്പോൾ നമുക്ക് ഒന്നും ശ്രദ്ധിക്കേണ്ട. ഇതെല്ലാം അതെ, എന്റെ ബൊഗൈൻവില്ലയിൽ തൊണ്ണൂറ് ശതമാനവും നാടൻ വെറൈറ്റിയാണ്. അത് അഞ്ചും ആറും ഏഴും വർഷം പഴക്കമുള്ളതൊക്കെ തന്നെയാണ് കേട്ടോ. അല്ലാതെ ഞാനൊന്നും ഈ ഹൈബ്രിഡ് വെറൈറ്റിയുടെ പുറകെ ഞാൻ പോയിട്ടില്ല. രണ്ട് വർഷം മുമ്പെങ്ങാണ്ട് ഒന്ന് രണ്ടെണ്ണം വാങ്ങിച്ചു എന്നുള്ളതല്ലാതെ ആ വാങ്ങിച്ചതൊക്കെ ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്. അതിന്റെ ഇലകളാണ് ആ കളർ വ്യത്യാസം വരുന്നത്. ചിലതിനൊരു വൈറ്റും ഒരു ഇത് മിക്സഡ് കളർ വരുന്നത്. അതേ നല്ല പൂക്കളൊക്കെ ഉണ്ടാകും. ഉണ്ടോ, ഇതുപോലെയുള്ള വെള്ള ഒരു പിന്നെ കളർ മാറ്റമുണ്ട്. എപ്പോഴും നാടനാണ് നല്ലത് കേട്ടോ. ഇതുണ്ട് എന്റെ സോണിയ ഓർക്കിഡ് കണ്ടോ, ഇതിനൊന്നും ഒന്നും നോക്കണ്ട. ഞാൻ ആ റെഡ് പാമേ വെറുതെ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എത്ര ഭംഗിയായിട്ടാണ് പൂത്തിരിക്കുന്നതെന്നറിയാമോ? അപ്പോൾ ഈ ഈ പേർപ്പിൾ കളർ എപ്പോഴും പെട്ടെന്ന് പൂക്കും കേട്ടോ. ഇത് നല്ല ഒരു വെറൈറ്റി ആണ്. പിന്നെ ഇതെന്റെ ഗ്രീൻ ഹൗസിന്റെ മേളിലുള്ളതാണ്. ഈ ഗ്രീൻ ഹൗസിന്റെ മേളിലുള്ള ഈ ചെടി എന്ന് പറയുന്നത് പടർന്ന് ഇങ്ങനെ കിടക്കുന്നത് നല്ല ഇപ്പം നല്ല പൂക്കളായി തുടങ്ങി കേട്ടോ. അതും ഈ പേർപ്പിൾ കളറ് വൈറ്റ് മിക്സാണ്. ഉള്ളി വെളുത്തുള്ളി ചെടി എന്നാണ് നാടൻ ഭാഷയിൽ പറയുന്നത്. കാരണം ഇതിനൊരു വെളുത്തുള്ളിയുടെ മണം ഉള്ളതുകൊണ്ട് പാമ്പൊന്നും വരത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് എന്റെ ഒരു അയൽവാസി കൊണ്ട് തന്നതാണ് കേട്ടോ. അതിന്റെ ഒരു കഷ്ണം കൊണ്ട് തന്നിട്ട് ഞാനത് വെച്ച് പിടിപ്പിച്ചതിൽ. അപ്പോൾ ഇതിന്റെ മേളിലോട്ട് ഈ ഗ്രീൻ ഹൗസിന്റെ മേളിലേക്ക് കയറ്റി വിട്ടു. അതിന്റെ മുകളിലൊരു പാഷൻ ഫ്രൂട്ടൂടെ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ അടിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എനിക്ക് ആന്തൂറിയം വളർത്താനായിരുന്നു ഇഷ്ടം. പിന്നെ അതിന് നല്ലൊരു ഗ്രീൻ സ്പേസായിട്ട് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് അന്ന് വീട് വെച്ച സമയത്ത് വെച്ച വൈറ്റ് പാംസായത്. അപ്പോൾ ഇത് നല്ലൊരു സ്പേസായിട്ട് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സമയമൊന്നും കിട്ടാത്തതുകൊണ്ട് ഇതിങ്ങനെ കിടന്ന് ഇപ്പം ഞാൻ അതൊന്ന് ഇടയ്ക്കൊന്ന് നല്ലവണ്ണം മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും പിന്നെ മഴയായി. ഇതാ എന്റെ കുട്ടിപ്പട്ടാളങ്ങൾ കണ്ടോ, ഹിറ്റാച്ചിയും ലൂക്കിയയും നോക്കിയയും ഒക്കെ എന്നോടൊപ്പം ഉണ്ട്. ഞാൻ ഗാർഡനിൽ കയറുമ്പോൾ അവരും അവരുടെ മെഡോസിൽ കളിക്കാനായിട്ട് വരുന്നതാണ് കേട്ടോ. അവരിതിന്റെ അകത്ത് കടന്ന് തകർത്ത് മറിഞ്ഞ് മറിയും. കാണേണ്ടതാണ്. ഇടയ്ക്ക് എന്റെ ഞാനിങ്ങനെ വെടിയെടുക്കുമ്പോൾ അതിന്റെ അകത്ത് വന്ന് പെടും കേട്ടോ. ഈ ഇങ്ങനെ. അപ്പോൾ ഇതെല്ലാം എന്റെ നാടൻ വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പൂക്കും. അപ്പോൾ ഞാൻ ഡി എ പി കൊടുത്തിരുന്നു പിന്നെ ഒരു കഴിഞ്ഞ മാസം, ഒരു മാസം മുമ്പ്. അതിട്ട് പിന്നെ അടുത്ത ദിവസം ഉണ്ട് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചങ്ങ് മഴ പെയ്തു. അപ്പോൾ അതുകൊണ്ട് അത് നല്ലപോലെ അതിൽ പിടിച്ചിട്ടുണ്ടാവണം. എന്തായാലും പിന്നെ ഒരു മാസത്തിനുള്ളിൽ ഇപ്പം പൂവായല്ലോ, പൂവായി തുടങ്ങി നന്നായിട്ട് ഇനി അങ്ങ് പൂത്തോളും. ഇനി നമ്മൾ വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഡി എ പി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ശരിയായ അളവിൽ കൊടുത്തില്ലെങ്കിൽ പണി കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. കാരണം നമ്മളത് പൂക്കൾ പെട്ടെന്നുണ്ടാവുമല്ലോ എന്ന് കരുതി ഒത്തിരി വാരി വലിച്ചിട്ടാലത് അത് ദോഷങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ചത്, അതുകൊണ്ട് ഞാൻ അഞ്ചാറ് തരി വീതം അതിന് ചുറ്റും ഇട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ ഈ മഴ പെയ്തുകൊണ്ട് നന്നായിട്ടത് ആയിട്ടുണ്ട്. പിന്നെ ഈ പൂക്കളൊക്കെ ഇപ്പോഴും ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ എത്ര ഇത് നാടൻ വെറൈറ്റി ആയതുകൊണ്ട് ഇനി ഇനിയിപ്പോൾ ഇതിന് വളമൊന്നും ചെയ്ത് കൊടുക്കേണ്ട കാര്യമേ ഇല്ല. ഇനി അല്പം നല്ലപോലെ വാടി കഴിയുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന്. പിന്നെ ഈ ചെടി കണ്ടോ, ഇത് ക്രിസ്മസ് ടൈമിൽ പൂക്കുന്ന ചെടിയാണ് കേട്ടോ. ഇത് നാടനാണ്. അപ്പോൾ ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നാടൻ. ഇതിൻ്റെ നല്ല ചുവന്ന പൂക്കൾ, അതിൻ്റെ ഇലയാണെങ്കിൽ നല്ല ചുവപ്പ് കളറാവും കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോ ഇത്? അങ്ങനെ നല്ല രസത്തിൽ പൂക്കുന്ന ഒന്നാണ്. പിന്നെ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് ഈ ഡി എ പി ഉപയോഗിക്കുന്നത് ചെടിയുടെ ആയുസ് കുറയ്ക്കുമെന്നൊക്കെ കേട്ടോ. ഞാൻ എവിടെയോന്ന് പറഞ്ഞാൽ കാർഷിക രംഗ പുസ്തകത്തിൽ ഞാൻ ശരിക്കും വായിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ഡി എ പി ഉപയോഗിക്കാൻ ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ച, പക്ഷേ അതിന് ഫലമുണ്ടായി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഏകദേശം ബൊഗൈൻവില്ലയൊക്കെ ഒരു നവംബർ, മഴയൊന്നും ഇല്ലെങ്കിൽ ഒരു നവംബർ പകുതിയാകുമ്പോൾ തൊട്ട് നന്നായിട്ട് പൂക്കാൻ തുടങ്ങും. എനിക്കങ്ങനെ എൻ്റെ നാടനെല്ലാം അങ്ങനെ നവംബർ അവസാനം ആകുമ്പോഴേക്കും നന്നായിട്ട് പൂക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വളമൊന്നും അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ ഇടയ്ക്ക് ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഈ കറ്റാർ വാഴയും കഞ്ഞിവെള്ളവും പിന്നെ ഏത്തപ്പഴത്തിൻ്റെ തൊലി അതും കൂടെ മിക്സിയിലിട്ട് അടിച്ച് നന്നായിട്ട് വെച്ചൊരു പാത്രത്തിലങ്ങിട്ട് വെച്ച് അടച്ച് വെക്കും. എന്നിട്ടത് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ നന്നായിട്ട് പുളിക്കും. പുളിച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് ഓരോ കപ്പെടുത്ത് മെഷർ ചെയ്ത് തന്നെ അളന്ന് തന്നെയാണ് കേട്ടോ, ഡൈല്യൂട്ടാക്കി എല്ലാ ചെടികൾക്കും ഞാനത് കൊടുക്കും. ഓർക്കിഡ് ഉൾപ്പെടെ എല്ലാത്തിനും കൊടുക്കും കേട്ടോ. അങ്ങനെ കൊടുത്ത് ഇതിനും ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കും. പക്ഷേ ഈ മാസം ഞാനൊന്നും കൊടുത്തില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭയങ്കര മഴയായതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല. ബൊഗൈൻവില്ലയ്ക്കൊന്നും കൊടുത്തില്ല. അപ്പോൾ എന്നാലും അത് നന്നായിട്ട് പൂത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഗാർഡനിലോട്ട് ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക ഉന്മേഷമാണ്, ഊർജ്ജമാണ്. രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് ഈ ഫോണും എടുത്ത് ഈ ഇതിൻ്റെ പുറകെ നടക്കലാണ് എൻ്റെ ഇപ്പോൾ ജോലി. അപ്പോൾ നോക്കി ഈ ചെടി കണ്ടോ, ഇത് ചെമ്പകമാണേ. നാട്ടു ചെമ്പകമെന്ന് പറയും, എന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ചെമ്പകമെന്നാണ് പറയുന്നത്. ഇത് വലിയ പടർന്ന ഒരു മരമായിരുന്നു. അപ്പോൾ റോഡ് സൈഡായതുകൊണ്ട് ഇലക്ട്രിക് ലൈൻ പോകുന്നതുകൊണ്ട് ഞാനതങ്ങ് കഴിഞ്ഞ വർഷം കണ്ടിച്ചു. പക്ഷേ ഇപ്പം നന്നായിട്ടത് ബുഷായിട്ട് വന്നു. അതേ നിറച്ച് തേനീച്ചകൾ വന്നിരിക്കും കേട്ടോ. നമ്മളിവിടെ തേനീച്ചക്കൂട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തേനും കിട്ടും നല്ല ഇതിൽ. അപ്പോൾ അങ്ങനെ ഈ തേനീച്ച വളർത്താനും നിങ്ങൾക്ക് പറ്റും. നല്ല ഗാർഡനുള്ളവർക്കൊക്കെ ഒരു തേനീച്ചക്കൂട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ തേനീച്ച ഉണ്ടാകും. അപ്പോൾ അങ്ങനെ എൻ്റെ ഞാനിങ്ങനെ നടക്കുന്ന പുറകെ എൻ്റെ പിള്ളേരും ഇങ്ങനെ നടക്കുക കേട്ടോ. ദാണ്ടെ എൻ്റെ കുട്ടിപ്പട്ടാളങ്ങൾ.
അപ്പോൾ അങ്ങനെ ഇനി ഈ ഗ്രീൻ സ്പേസ് ഒന്ന് നന്നായിട്ടാക്കി എടുക്കണം. പിന്നെ ഞാൻ ഹൈബ്രിഡ് വെറൈറ്റി വാങ്ങിക്കാത്തതിൻ്റെ കാര്യം ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഇത്രയും ബൊഗൻവില്ലയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അതിന് പകരം ഞാൻ വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഫെലനോപ്സിസിലേക്ക് കിടന്നു കേട്ടോ. അപ്പോൾ അതിന് നല്ല വിലയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ നാടൻ നമുക്ക് ബൊഗൻവില്ല ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഫെലനോപ്സിസാണ് ഇപ്പം വാങ്ങിക്കുന്നത്, ഓർക്കിഡ്സ്. പിന്നെ ഈ ബൊഗൻവില്ല കണ്ടോ, ഇത് വലിയൊരു ബൊഗൈൻവില്ലയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഒരു മരത്തിലിങ്ങനെ ഭയങ്കരമായിട്ട് കയറ്റി വിട്ടേക്കും. അത് ഭയ വലുതായിട്ട് നന്നായിട്ട് പൂക്കുമായിരുന്നേ. ഇനി ഇലക്ട്രിക് ലൈനൊക്കെ പോകുന്നതുകൊണ്ട് അത് വീണ്ടും കട്ട് ചെയ്തു. അപ്പം എൻ്റെ ഉയരത്തിലാണ് ഞാനത് കട്ട് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ അത് വീണ്ടും ക്രോപ്പ് ചെയ്തൊക്കെ എടുക്കണമെങ്കിലേ. അപ്പോൾ അങ്ങനെ ചെയ്തത്. പിന്നെ പിന്നെ എപ്പീഷ്യ എന്ന് പറയുന്ന ഒരു ചെടി കണ്ടോ, ഇതുണ്ടോ, പച്ച ചുവപ്പ് പൂവുണ്ടാകുന്നത്. അത് ഈ ചെറിയ ബൊഗൈൻവില്ല വെച്ചിരിക്കുന്ന ചട്ടി വെച്ചിരിക്കുന്ന ചെറിയ മതിലേൽ അതും കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ പടർത്തിയിരിക്കുക. ഈ ബൊഗൈൻവില്ലയ്ക്ക് കൊടുക്കുന്ന വെള്ളവും വളവും ഒക്കെ മതിയല്ലോ അതിനും. അപ്പോൾ അതുകൊണ്ട് അത് നല്ല ഭംഗിയാണ്. രണ്ട് കളറിൻ്റെ കയ്യിലുണ്ട് കേട്ടോ. നന്നായിട്ട് പടരും അത്. ആ ചെറിയ മതിലിൽ പടർന്ന് മജന്ത ഒരു പേർപ്പിൾ കളറും റെഡും ഒക്കെ പൂവുണ്ടാകുന്നത് ഭയങ്കര മനോഹരമായ ഒരു ചെടിയാണ് അത്. അതെനിക്ക് വലിയ ഇഷ്ടമാണ്.
ഈ പടരുന്ന ചെറിയ ചെടിക്ക് എപ്പീഷ്യ എന്നാണ് പറയുന്നത് എനിക്ക് തോന്നുന്നു കേട്ടോ, എനിക്കറിയത്തില്ല. ഞാൻ ഇനിയിപ്പം എല്ലാത്തിൻ്റെയും പേരൊക്കെ ഒന്ന് പഠിക്കണം. പിന്നെ ഇതുണ്ട്, നല്ല രസമാണ് ഈ ചെടി കാണാനായിട്ട് തന്നെ. അപ്പം ബൊഗൈൻവില്ലയിൽ നിന്ന് ഒക്കെ ഒഴുകുന്ന വെള്ളമൊക്കെ അതിനങ്ങ് ചെല്ലുമല്ലോ, അപ്പം പിന്നെ നന്നായിട്ട് നിൽക്കും. പിന്നെ താണ്ടിരിക്കുന്നു എൻ്റെ ലൂക്കിയായും നോക്കിയായും ഈ ഓർക്കിഡിൻ്റെ മേളിൽ കയറിയിരുന്ന് അത് മുഴുവൻ വലിച്ച് അടിച്ച് നമുക്ക് ഇതാ വെള്ളപ്പൂ ഉണ്ടാകുന്ന ഓർക്കിഡ് കേട്ടോ. രണ്ട് ദിവസമേ പൂവുണ്ടാവുള്ളൂ, പക്ഷെ നല്ല മണമാണ്, ഭയങ്കര മണമാണ്. പിന്നെ കാറ്റ്സ് ക്ലോ ഉണ്ടോ, കാറ്റ്സ് ക്ലോ എന്ന് പേര് വന്നത് എനിക്ക് തോന്നുന്നത് എൻ്റെ ലൂക്കിയ നോക്കിയതിൻ്റെ താഴെ കിടന്ന് എപ്പോഴും അങ്ങ് കളിയാണ് കേട്ടോ. അതുകൊണ്ട് അത് പൂക്കാൻ തുടങ്ങി കേട്ടോ. കാറ്റ്സ് ക്ലോ നല്ലതാണ്, നല്ല പച്ച കരിമ്പച്ച കളറും മഞ്ഞ കളറും പൂവും കണ്ടോ. ഇതുണ്ടോ, രണ്ടെണ്ണം കൂടെ കിടന്ന് ചാടുന്നുണ്ടോ, അതിൻ്റെ ചുവട് മൊത്തം ഇതുങ്ങൾ ചാടി ചാടി ഇതേ പരുവാക്കിയിട്ടേക്കുന്നത് നോക്കാം. ഇനിയിപ്പം ഞാൻ ഗാർഡനിലെ പണിയൊക്കെ നിർത്തിയെന്ന് കിറ്റിക്ക് മനസ്സിലായി. അപ്പോൾ കിറ്റി നേരെ പോവുക വീട്ടിലോട്ട്. ഞാൻ കയറുന്നതിന് മുമ്പേ അവൾ ചാടി കയറും കേട്ടോ. ഇവരുടെയൊക്കെ കളി കണ്ടുകൊണ്ടിരുന്നാലുണ്ടല്ലോ സമയം പോകുന്ന അറിയത്തില്ല. അപ്പോഴേ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, നന്ദി.